അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാം, എന്നാൽ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറയാൻ എന്താ കാരണം? അതൊരു ഇരട്ടത്താപ്പ് നയമല്ലേ എന്നായിരിക്കാം ഒരുപക്ഷെ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് സ്വതക്ക ചെയ്യാം, ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം എന്നൊക്കെ നമ്മൾ നമ്മളുടെ വകയായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നതല്ല. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ പഠിപ്പിച്ചതാണ്. സഹാബത്ത് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി ആയിക്കൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ദീനിൽ അടിസ്ഥാനമുള്ള വിഷയമാണ്. അത് സ്വഹീഹായ ഹദീസുകളുടെ പിൻബലമുള്ള വിഷയമാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഹജ്ജ് ചെയ്യുന്നതായാലും സ്വതക്ക ചെയ്യുന്നതായാലും ഒക്കെ. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സ്വതക്ക ചെയ്താൽ അതിന്റെ പ്രതിഫലം ആ മാതാപിതാക്കൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഹജ്ജോ ഉംറയോ നിർവഹിച്ചാൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് ലഭിക്കും. ഇതൊക്കെ ഹദീസുകളുടെ പിൻബലമുള്ള വിഷയമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. എന്നാൽ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതിക്കൊണ്ട് ആ ഓതിയതിന്റെ പ്രതിഫലം അവർക്ക് ഹദിയ ചെയ്യുന്നതിനെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. സ്വഹീഹായ ഹദീസുകളൊന്നും ആ വിഷയത്തിൽ വന്നിട്ടില്ല. പിന്നെ വന്നിട്ടുള്ള ചില ഹദീസുകളോ അത്യന്തം ദുർബലമായിട്ടുള്ള ചില ഹദീസുകളാണ്, ചിലതൊക്കെ മൗദൂആയിട്ടുള്ള ഹദീസുകളൊക്കെയാണ്, ഒരിക്കലും തെളിവിന് കൊള്ളാത്ത വ്യാജ ഹദീസുകൾ ഒക്കെയാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ സ്വഹീഹായ ഹദീസുകളുടെ പിൻബലമില്ല. അതുകൊണ്ടാണ് ഒട്ടുമിക്ക പണ്ഡിതന്മാരും ആ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എന്തിനധികം ഇമാം ഷാഫിയുടെ പ്രബലമായ അഭിപ്രായം, ഇമാം ഷാഫി അഭിപ്രായപ്പെട്ടത് മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതിയാൽ അത് അവർക്ക് ലഭിക്കുകയില്ല എന്നാണ്. ഇതാണ് ഇമാം ഷാഫിയുടെയും ഇമാം നവവിയുടെയും അഭിപ്രായം. ഇത് ഷാഫി മദ്ഹബിലെ കിതാബുകളൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ ഷാഫി മദ്ഹബ് ആണെന്നാണ് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ അവകാശപ്പെടാറുള്ളത്. അപ്പൊ അവരെന്തുകൊണ്ടാണ് ഇമാം ഷാഫിയുടെ ഈ ഒരു ഖൗൽ അവരെടുക്കാത്തത്? ഇമാം നവവി എന്ന് പറഞ്ഞാൽ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന പണ്ഡിതനായിട്ടുള്ള ഇമാം നവവിയുടെ ഈ അഭിപ്രായം എന്താണ് അവർ മാനിക്കാത്തത്? സൂറത്തുൻ നജ്മിലെ മൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്നുള്ള ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഇബ്നു കസീർ, അദ്ദേഹം ഷാഫി മദ്ഹബുകാരനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ, അദ്ദേഹം പറയുന്നു, ഈ ആയത്തിൽ നിന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയും അദ്ദേഹത്തിന്റെ അനുയായികളും മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അതവർക്ക് ലഭിക്കുകയില്ല എന്നുള്ളതിന് തെളിവ് പിടിച്ചിട്ടുള്ളത്. കാരണം ഒരു മനുഷ്യനും അവനും പ്രവർത്തിച്ചതല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് അവിടെ പറയുന്നത് ആയത്തിൽ. അപ്പൊ ഈ ചെയ്യുന്നത് അവർ പ്രവർത്തിച്ച കാര്യമല്ല, മറ്റുള്ള ആളുകൾ പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ പ്രതിഫലം ഇങ്ങനെ പാർസൽ അയക്കുന്ന അത് അവർക്ക് കിട്ടുകയില്ല എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഷാഫി പറഞ്ഞിട്ടുള്ളത് എന്ന് ഇമാം ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്ന് മാത്രമല്ല, ഈ ഒരു കാര്യം ഇതൊരു നല്ല കാര്യമായിരുന്നുവെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണമായിരുന്നു, സഹാബത്ത് അതിന് മാതൃക കാണിക്കണമായിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു കാര്യം ഒരു പുണ്യകർമ്മമായിരുന്നു എങ്കിൽ ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ട് ഹദിയ ചെയ്യുന്ന ഒരു കാര്യം അതൊരു സുന്നത്തായ ഒരു നല്ല കാര്യമാവണമെങ്കിൽ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരണം, സഹാബത്ത് അങ്ങനെ മനസ്സിലാക്കണം. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ അതിന്റെ പ്രതിഫലം മരിച്ച ആൾക്ക് കിട്ടൂല എന്ന് ഇമാം ഷാഫി പറഞ്ഞിട്ടുള്ളത്. ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം ഇതാണ്, ഏറ്റവും മഷ്ഹൂറായിട്ടുള്ള അഭിപ്രായം ഇതാണ് എന്ന് ഇമാം നവവിയും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിന് ഈ ചോദ്യത്തിൽ ചോദിച്ച പ്രകാരം ഇപ്രകാരം ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്ന ഒരു പരിപാടി അത് തെളിവുകളുടെ പിൻബലം അതിനില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, സഹാബികളോ താബികളോ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഇമാമിയങ്ങളും ആ വിഷയത്തിൽ അതേ അഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെ ഹദിയ ചെയ്താൽ അതുകൊണ്ട് കാര്യമില്ല, ഒരാൾ ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് മാത്രമേ അയാൾക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. പിന്നെ മറ്റു കാര്യങ്ങൾ അഥവാ സ്വതക്ക ചെയ്യുന്നതും മറ്റുമൊക്കെ ഹദീസിൽ വ്യക്തമായി വന്നിട്ടുള്ളതായതുകൊണ്ട് ആ വിഷയങ്ങൾ വേറെ തന്നെയായി നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രം. വല്ലാഹു.